നമസ്കാരം. പാലക്കാട്, ചേലക്കര, വയനാട് വോട്ടെണ്ണൽ രാവിലെ 8 മണി മുതൽ ആരംഭിക്കും. ആദ്യ ഫലസൂചന അരമണിക്കൂറിൽ പുറത്തെത്തും. വോട്ടെണ്ണലിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് വിശ്വസിക്കുന്ന UDF സമകാലിക രാഷ്ട്രീയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ 3 മണ്ഡലങ്ങളിലും ജയിക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ്. പോളിംഗ് കുറഞ്ഞ വയനാട്ടിൽ അട്ടിമറിയൊന്നും പ്രതീക്ഷിക്കപ്പെടുന്നില്ല. എന്നാലും പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം എത്ര എന്നതിൽ മാത്രമാണ് ആകാംക്ഷ. ചേലക്കര നിലനിർത്തുന്നതിനൊപ്പം തന്നെ പാലക്കാട് മുന്നേറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുമുന്നണി. പാലക്കാട് സി കൃഷ്ണകുമാറിന്റെ വിജയത്തിനായി കാത്തിരിക്കുകയാണ് BJP പ്രവർത്തകർ. തങ്ങളുടെ വോട്ടുകളെല്ലാം കൃത്യമായി പെട്ടിയിലാക്കിയിട്ടുണ്ടെന്നാണ് മുന്നണികളുടെ കണക്ക് നിരത്തിയുള്ള അവകാശവാദം. നിലവിൽ 3 സീറ്റുകളിൽ രണ്ടിടത്ത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റും ഒരിടത്ത് CPMന്റെയും സീറ്റുകളാണ്. ഇതിൽ കോൺഗ്രസും CPMും അവരവരുടെ സീറ്റുകളിൽ വിജയിച്ചു കയറിയാൽ അത് നിലവിലെ ശാക്തിക രാഷ്ട്രീയ ചേരിയെ അതേ വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന പ്രതീതിക്ക് ഇടയാക്കും. മറിച്ച് BJP account തുറക്കുന്ന അവസ്ഥ ഉണ്ടായാൽ അത് സംസ്ഥാന രാഷ്ട്രീയത്തെ തന്നെ മാറ്റിമറിക്കുന്ന വിധത്തിലായിരിക്കും കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും BJPയിലെയും കോൺഗ്രസിലെയും CPMിലെയും നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ മുൻതൂക്കം നൽകുന്ന മണ്ഡലങ്ങളിൽ വിജയം അനിവാര്യമായ അവസ്ഥയിൽ തന്നെയാണ്. വയനാട് ലോക്സഭ, പാലക്കാട്, ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെ രാഷ്ട്രീയ കേരളം ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന സർക്കാരിനും LDFിനും മികച്ച പ്രകടനം നടത്തേണ്ടത് അനിവാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞെട്ടിക്കുന്ന തോൽവിയാണ് LDF നേടിയത്. ഭരണവിരുദ്ധ വികാരം സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നതാണ് അവിടെ കണ്ടതും. ന്യൂനപക്ഷ വോട്ടുകളെല്ലാം കൂട്ടത്തോടെ ഇടതുമുന്നണിയെ കൈവിട്ടു. ഇതോടെ രാഷ്ട്രീയ നയം തന്നെ മാറ്റേണ്ട അവസ്ഥയിലേക്കാണ് CPM എത്തിച്ചേർന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ പാർട്ടിയുടെയും ഭരണത്തിന്റെയും പ്രതിച്ഛായ ഏറ്റവും മോശമായ വേളയിൽ ചേലക്കരയിൽ ഉജ്ജ്വല വിജയം CPMിന് അനിവാര്യമായി മാറുകയാണ്. ചേലക്കര വിജയം നേടുകയും പാലക്കാട് രണ്ടാം സ്ഥാനത്തേക്ക് പാർട്ടി എത്തുകയും ചെയ്താൽ അത് പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമായി മാറും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട തന്ത്രങ്ങളുമായി മുന്നോട്ടു പോകാൻ CPMിന് സാധിക്കും. ഭരണവിരുദ്ധ വികാരമില്ലെന്ന് സ്ഥാപിക്കാൻ ഇതിലൂടെ സർക്കാരിന് സാധിക്കും. അതേസമയം ഫലം മറിച്ചാണെങ്കിൽ ചേലക്കരയിൽ തോൽവി നേരിടേണ്ടി വന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനം ഉയരുമെന്ന് ഉറപ്പാണ്. നേതൃമാറ്റ ആവശ്യം പോലും ഉയർന്നാൽ അത്ഭുതപ്പെടാനില്ല. പാർട്ടി സമ്മേളനങ്ങളിൽ പിണറായി വിചാരണ ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായേക്കും. ഇടക്കാലത്ത് പാർട്ടിയിൽ തലപൊക്കിയ നേതൃത്വത്തിനെതിരായ നീക്കങ്ങൾക്ക് സജീവമാകാനും സാധ്യതയുണ്ട്. മറുകണ്ഠം ചാടിയെത്തിയ സരിനെ സ്ഥാനാർത്ഥിയാക്കിയതും പ്രചരണ തന്ത്രങ്ങളുമെല്ലാം വിമർശിക്കപ്പെട്ടേക്കും. രാധാകൃഷ്ണനെ MP-ആക്കി ഒതുക്കിയെന്ന വികാരം കൂടുതൽ ശക്തിപ്പെടുമെന്ന് ഉറപ്പാണ്.